ഇന്നൊരു നെയ്മീൻ വറുക്കാനാണ്. അതിനാവശ്യമുള്ള മീനാണ് നെയ്മീൻ. അപ്പം അത് വറുക്കാനായിട്ടുള്ള ആവശ്യമുള്ള സാധനം എടുക്കാൻ പോകണം. അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, കാശ്മീരാണ്. 1 സ്പൂണ് കുരുമുളക് പൊടി, നമ്മൾ വറ്റമുളക് പൊടിച്ചതാണ്, അത് 1 സ്പൂണ് വറ്റമുളക് പൊടിച്ചതാണ്. പിന്നെ ഗരം മസാല അര സ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഒരു അര സ്പൂണ് വിനാഗിരി. നാരങ്ങ ഇല്ലാത്തതുകൊണ്ടാണ് വിനാഗിരി ചേർക്കുന്നത്. വിനാഗിരി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മളിത് ചേർക്കുന്ന ഈ വറ്റമുളകാണ് നമ്മൾ ഇതിൻ്റെ ടേസ്റ്റ്. കുറച്ച് കരിവേപ്പിലയും കൂടെ ഇടുകയാണ്. നമ്മളത് എന്നിട്ട് പുരട്ടി വയ്ക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ അതൊന്ന് പുരട്ടി വയ്ക്കുകയാണ്. ഇച്ചിരി കൂടെ വെള്ളം ചേർത്ത് നമ്മൾ ഒന്ന് കുഴയ്ക്കുക. നല്ല തരിതരിപ്പായിട്ട് കിട്ടുന്ന ഈ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഈ വറ്റമുളകാണ്. അതിന് ടേസ്റ്റ് കൂടുതൽ. ഉപ്പൊക്കെ ഉണ്ട്. മീൻ ഒന്ന് പുരട്ടി വയ്ക്കാം. നെയ്മീനാണ്, നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന മീനാണ്. നമുക്കിത് കുറച്ച് എണ്ണയ്ക്കകത്തിട്ട് പൊരിച്ചെടുക്കുകയാണ്.
ഇതൊരു 5 മിനിറ്റ് നമുക്ക് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. എണ്ണ ഒഴിച്ച് നമ്മൾ വറുത്ത് കോരും. ഫ്രൈ ആക്കി എടുക്കാൻ പോവാണ്. കുറച്ചെണ്ണ മതി. കുറച്ചെണ്ണയ്ക്കകത്ത് നമ്മൾ ഫ്രൈ ആക്കി എടുക്കുകയാണ്. 4 മീനാണ്. നമുക്ക് രണ്ടെണ്ണം ഇട്ട് ഫ്രൈ ആക്കിയെടുക്കാം. തിരിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇത്തിരി വെന്ത് പോകരുത്, ഈ പരുവത്തിൽ വെന്തെടുക്കണം. ഇപ്പം തിരിച്ചിട്ടിരിക്കുകയാണ്. 5 മിനിറ്റ് 5 മിനിറ്റ് ഒന്ന് തിരിച്ചിട്ടെടുത്താൽ മതി. ഇത് ഈ പരുവത്തിലാണ് നമ്മൾ എടുക്കുന്നത്. ഒത്തിരി മുരിഞ്ഞു പോകരുത്. നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്ന പോലെ പരുവത്തിലാണ് നമ്മളിപ്പോൾ എടുക്കുന്ന മീൻ. അപ്പോൾ അത് നമ്മൾ പാത്രത്തിലോട്ടാക്കുകയാണ്, മീനെടുക്കുകയാണ്. ഇതാണ് പരുവം. ഇതാണ് നെയ്മീൻ വറുത്തത്. നമ്മൾ ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റോട് കൂടിയുള്ള നെയ്മീൻ വറുത്തത്. നിങ്ങളുണ്ടാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്.